രാത്രി അല്പം വൈകിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സമയം ശരിയായിട്ട് പറയുകയാണെങ്കിൽ രാത്രി 10:30 മണി കഴിഞ്ഞു. അപ്പോൾ ഈ 10:30 മണി കഴിഞ്ഞപ്പോൾ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കയറിക്കൂടി കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒന്ന് കൺവേ ചെയ്തില്ല എങ്കിൽ എനിക്ക് ഉറങ്ങാൻ സാധിക്കത്തില്ല. ഭയങ്കര മനസ്സിന് ഭയങ്കര വിഷമമായിരിക്കും. ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എനിക്കിപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റിയ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ നമ്മുടെ കുടുംബാംഗങ്ങളോടാണ് എനിക്കിത് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് മറ്റുള്ളവരാരും ഒരു പക്ഷേ ഒരു പരിധി വരെ അത് എത്ര കണ്ട് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ടു ബി ഫ്രാങ്ക്ലി ഓപ്പണായിട്ട് പറയുകയാണ്, ഞാൻ നിങ്ങളുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. രാത്രി 10:30 മണി കഴിഞ്ഞപ്പോൾ 10-11 മണിയോട് അടുക്കാറായി സമയം. ഇന്ന് ഞാൻ ഒരു പ്രത്യേകതയുണ്ടായി. ഇന്ന് ഞാൻ രാവിലെ വെളുപ്പിനെ guruvaayoor ക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഏകദേശം 3 മണിയാകുന്നതിന് മുൻപ് 2:45 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ പുറപ്പെട്ടത്. അതിരാവിലെ തന്നെ പുറപ്പെട്ടു. കാരണം കാറിനാണ് ഞാൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വരെ ഞാൻ പോയത്. കാറിന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെ കാർ പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് 6:10 ഒരു ട്രെയിനുണ്ട്, ഗുരുവായൂർക്കുള്ള ട്രെയിനുണ്ട്. ആ ട്രെയിൻ ഏകദേശം 8:30 ആകുമ്പോഴേക്കും ഗുരുവായൂരെത്തും. അങ്ങനെയാണ് ഞാൻ പോയത്. അപ്പോൾ പോയപ്പോൾ എൻ്റെ കൂടെ ഞാൻ വീട്ടിൽ ഭാര്യയും കുട്ടികളുമായിട്ട് പോകാമെന്നാണ് ഞാൻ ധരിച്ചത്. കുറേ തവണയായിട്ട് ഞാനിങ്ങനെ ഗുരുവായൂരേക്ക് കഴിഞ്ഞ എനിക്കിങ്ങനെ എവിടെയെങ്കിലും പോകണമെന്ന് മനസ്സിലൊരു ധാരണ വന്നു കഴിഞ്ഞാൽ വേഗം അങ്ങ് പോകണം. അങ്ങനെയാണ്. എസ്പെഷ്യലി ഈ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഇങ്ങനെ പള്ളികളിലോ അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണെങ്കിൽ എനിക്കങ്ങനെ എന്താ പറയുക, ഞാനങ്ങനെ വെയിറ്റ് ചെയ്യാറില്ല. ഞാൻ വേഗം തന്നെ പോവുക ചെയ്യുക. അപ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞിട്ട് എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം, നമുക്ക് ക്ഷേത്രത്തിൽ പോകാം എന്ന് പറഞ്ഞ സമയത്ത് നേരത്തെ ഒരു മാസം മുമ്പ് ഒന്ന് തയ്യാറായി എല്ലാം റെഡിയായതാണ്. പക്ഷേ ചില പ്രത്യേക കാരണങ്ങളൊക്കെ ഉണ്ട്. സ്ത്രീകളാകുമ്പോഴത്തേനും അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പുള്ളിക്കാരി വരാൻ തയ്യാറല്ല. അത് തന്നെയല്ല, ഒരു നിമിത്തമാണ്. ഗുരുവായൂരപ്പനെ പോയി കാണണമെങ്കിൽ ഭാര്യയല്ല അമ്മയല്ല ലോകത്ത് ആരാണെങ്കിൽ തന്നെയാണെങ്കിലും അത് ഭഗവാൻ കൂടി നിരൂപിക്കണം, ഈശ്വരൻ്റെ കൂടി അനുഗ്രഹം ഉണ്ടാകണം. ആ പുള്ളിക്കാരിയോട് പറയുമ്പോൾ പുള്ളിക്കാരി പറയും, വേണ്ട ചേട്ടാ, ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോളാം, നിങ്ങൾ പോയിട്ട് വരൂ. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയും ക്ഷേത്രത്തിൽ പോയിട്ട് ഗുരുവായൂരപ്പനെ കാണുകയും ചെയ്യുന്നത് വളരെയേറെ വ്യത്യാസമുണ്ട്. ഞാൻ ആ ഘടകത്തിൽ ആ ഭാഗത്തേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അതോടൊരു വിമർശനമായിട്ട് വരും, പിന്നെ അത് ശരിയാകില്ല. അപ്പോഴേ ഞാൻ മക്കളോട് പറഞ്ഞു, എടാ മക്കളെ നമുക്ക് പോകാം, guruvaayoor അമ്പലത്തിൽ പോകാം, വെളുപ്പിനെ പോകാം, അതിരാവിലെ തന്നെ പുറപ്പെടണം. അപ്പോഴേ മൂത്തവന് നല്ല ത്രില്ലടിച്ചു. എന്ന് വെച്ചാൽ അവന് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്. അത് മോർണിംഗ് ഡ്രൈവിംഗ് ഒക്കെ പറഞ്ഞപ്പോഴത്തേനും രാവിലെ വണ്ടിയൊന്നുമില്ല, വളരെ സ്പീഡിൽ പോകാം. അതിന് ഇച്ചിരി എന്തൂസിയാസ്റ്റിക്കാണ് ഡ്രൈവ് ചെയ്യാനായിട്ട്. മോൻ പറഞ്ഞു ഓക്കെ ഡൺ, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കുഞ്ഞുങ്ങളും കൂടി രാവിലെ അതിരാവിലെ തന്നെ പോയി. രാവിലെ ഞങ്ങൾ 6 മണിക്ക് മുൻപ് തന്നെ ഏതാണ്ട് 5:30 കഴിഞ്ഞപ്പോൾ തന്നെ അവൻ നല്ല ഫാസ്റ്റിലാണ്, സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ട്രെയിൻ കയറിയിട്ട് ഞങ്ങൾ 6:10 ട്രെയിന് തന്നെ വന്ന് ഞങ്ങൾ ഏകദേശം 8:30 കഴിഞ്ഞപ്പോഴേക്കും ഗുരുവായൂരെത്തി. അമ്പലത്തിൽ അഭൂതപൂർവമായ തിരക്കാണ്. കാരണം ഈ ഓണത്തിൻ്റെ അവധി ആയതുകൊണ്ട് ധാരാളം ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക്, അമ്പലത്തിലേക്ക് എത്തിയിരുന്നു. അപ്പം നല്ല തിരക്കാണ്, രാവിലെ നല്ല തിരക്കാണ്. അപ്പം എനിക്ക് പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം ഞാനങ്ങനെ ഭക്ഷണം ജലപാനം പോലും കഴിക്കാറില്ല. ഞാൻ ഈശ്വരനെ കാണാൻ പോകുമ്പോഴത്തേനും അതെവിടെ പോയാലും ഈശ്വര ദർശനത്തിന് ശേഷം മാത്രമാണ് കഴിക്കുക. പക്ഷേ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അപ്പോൾ അവന്മാർക്ക് പറഞ്ഞു അയ്യോ അവർക്ക് വിശക്കുണ്ടായിരുന്നു, നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്നാൽ കരുതി അവിടെ അടുത്തൊരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ധാരാളം കടകളുണ്ട്. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമുക്ക് ക്യൂവിലേക്ക് നിന്നാൽ മതി എന്നുള്ള രീതിയിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾ അവിടേക്ക് എത്തിയത്. അതിനു മുമ്പ് ഞാൻ ബാക്കി പറയുന്നതിന് മുമ്പ് ഏവർക്കും സ്നേഹ നമസ്കാരം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സ്നേഹസ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങാറുള്ളത്. പക്ഷേ ഇന്ന് മൊഡ്യൂൾ അല്പം മാറിപ്പോയി. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇനി മുതൽ ഞാൻ എല്ലാവരുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ പറയുള്ളൂ കേട്ടോ. കാരണം ഒരു എന്താ പറയുക, അതാണ് അതിൻ്റെ ശരിയായ നിലപാടല്ലേ. എനിവേ, അപ്പോൾ ഞാൻ മസാല ദോശയിലാണ് നിർത്തിയത്. മസാല ദോശ കഴിച്ചു. മസാല ദോശയാണ് ഞങ്ങൾ മൂന്നുപേരും കഴിച്ചത്. മസാല ദോശ കഴിച്ചു. ഒരു മസാല ദോശയ്ക്ക് ഏകദേശം ഏതാണ്ട് 75 75 രൂപ സംതിങ് ആയി. ചായ കാപ്പി കുടിച്ചു. കാപ്പിക്ക് 20 രൂപയായിരുന്നു. ഒരാൾക്ക് 95 രൂപ വെച്ചിട്ടായി. പക്ഷേങ്കിൽ അമ്പലത്തിൻ്റെ ആ ഹോട്ടലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. 75 രൂപയുടെ മസാല ദോശ വളരെ ചെറുതായിരുന്നു. ആ മസാല എനിക്കൊരു അതുപോലെയുള്ള 5 മസാല ദോശ കഴിച്ചാലും വയറ് നിറയത്തില്ല. പിള്ളേർക്കും ഏകദേശം അങ്ങനെ തന്നെയൊക്കെയായിരുന്നു. പക്ഷേ ഞങ്ങളതിൽ അങ്ങനെ ഒതുക്കി. അങ്ങനെ അവിടെ ചെന്നപ്പം തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ക്യൂ. അപ്പം മൊബൈലുണ്ട്, ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ നമ്മുടെ ക്ലോക്ക് റൂമിൽ വെക്കണം. ക്ലോക്ക് റൂമിൽ വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് പിന്നെ അകത്തേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ രണ്ടുപേരുടെയും എല്ലാം, കുഞ്ഞുങ്ങളുടെ മൊബൈലും എൻ്റെ മൊബൈലും ഒക്കെ ഉണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ, ചെരുപ്പുകൾ അതൊക്കെ ഉണ്ട്. എല്ലാം ഒരു ബാഗിനകത്തൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് അകത്ത് കൊണ്ട് നോക്കി വയ്ക്കാനായിട്ട് ചെന്നപ്പോഴേക്കും നമ്മുടെ ക്യൂ ഉണ്ടല്ലോ, ഭയങ്കര വലിയ ക്യൂ ആണ്. ശരിയായിട്ട് പറഞ്ഞാൽ ഒരു 9:30 മുതൽ 10:30 വരെ നിന്നതിന് ശേഷമാണ് ക്യൂവിൽ നിന്നിട്ട് അത്രയും സമയം അവിടെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. ക്യൂവിൽ നിൽക്കേണ്ടി വന്നതിന് ശേഷമാണ് എനിക്ക് ആ സാധനങ്ങൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്താനായിട്ട് വെക്കുക ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു. ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഭയങ്കര ക്യൂവിന്റെ, അപ്പോൾ ആ സമയം കൊണ്ട് ക്യൂ വളരെയേറെ വലുതായി അങ്ങ് പോയിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാനപ്പം പറഞ്ഞത്, എൻ്റെ ദൈവമേ ഗുരുവായൂരപ്പ ഇതെന്താണ്, തിരിച്ച് ഞങ്ങൾക്ക് 1:30 ട്രെയിന് തിരിച്ച് മടങ്ങി പോവുകയും ചെയ്യണം. കാരണം അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രമാത്രം വലിയ അഭൂതപൂർവമായ തിരക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അപ്പം എന്നാൽ പുറത്ത് നിന്നിട്ട് നടപ്പന്തലിൻ്റെ അവിടെ നിന്നിട്ട് ഭഗവാനെ തൊഴാം, ഒന്ന് അവിടെ മൊത്തം ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് പോകാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് മക്കളോട് പറഞ്ഞാ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അച്ഛൻ ഭയങ്കര തിരക്കാണല്ലോ, ഇത് എന്തോരം ആളാണ്, നമുക്ക് ക്യൂവിൻ്റെ അറ്റമൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ എന്തായാലും ക്യൂവിൻ്റെ അങ്ങേയറ്റമൊന്ന് കാണണമല്ലോ. അപ്പോൾ അവിടേക്കൊന്ന് പോകാം നോക്കാൻ നോക്കിയിട്ട് വളരെ അതാണ് ആ സമയത്ത് അവിടെ പോയി നിൽക്കുവാണെങ്കിൽ ഈവനിങ് ആണെങ്കിൽ വൈകുന്നേരം കഴിയും എന്താണെങ്കിലും അത് 101% ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇടയ്ക്ക് പോലീസുകാർ ഒരു എന്താ പറയുക, ഷുഗറിൻ്റെ ഇത് വന്നിട്ട് 2-3 പേര് പ്രശ്നം വന്നിട്ട് അവർക്ക് ക്യൂവിൽ നിന്നിട്ട് ഇത് വന്നപ്പോൾ അവിടെ ആ അത്രയും ഭാഗം ഒന്ന് തുറന്നു, അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആകസ്മികമായിട്ട് അവിടേക്ക് അങ്ങ് കയറേണ്ടി വന്നു. കയറേണ്ടി വന്നപ്പോൾ ആ ഷുഗർ പേഷ്യൻ്റ് ഈ ക്യൂവിൽ നിൽക്കുമ്പോഴത്തേനും ഷുഗറിൻ്റെ ആൾക്കാരൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. എന്താണെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ അങ്ങ് സാധിച്ചു. അപ്പോൾ ആ ക്യൂവിൻ്റെ ഒരു ഭാഗമായി മാറി ഞങ്ങൾ. അതുകൊണ്ട് ആ ക്യൂവിൻ്റെ ഭാഗമായി മാറിയതുകൊണ്ട്, അതായത് ക്യൂവിൻ്റെ ഒരു 25% അവിടെ എത്തി, ബാക്കി 75% പിന്നിലങ്ങ് കിടക്കുകയാണ്. ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യൂവിൻ്റെ ഇടയിൽ അങ്ങനെ പെട്ടുപോയതാണ്, ഞങ്ങൾ നിർബന്ധപൂർവ്വം അങ്ങ് കയറിയതല്ല. എന്താണെങ്കിലും അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ നേരെ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂറൊന്നും എടുത്തില്ല. ആ സമയം കൊണ്ട് 11:30 കഴിഞ്ഞപ്പോഴേക്കും എന്താണെങ്കിലും തൊഴുത ഭംഗിയായിട്ട് ദർശനം, ഭഗവാന്റെ ദർശനമൊക്കെ കഴിഞ്ഞ് ഇങ്ങ് തിരിച്ചു വന്നു. ഭഗവാനെ കാണുമ്പോഴേ ഈ ഏത് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും സാധിക്കത്തില്ല. എനിക്കിങ്ങനെ നോക്കിയിട്ട് എന്താ പറയുക, അത് അങ്ങനെയാണ് ചില രീതികൾ, അങ്ങനെയാണല്ലോ ചിലർക്ക്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി പുറത്ത് വന്നപ്പോൾ വീണ്ടും നോക്കിയപ്പോൾ നമ്മുടെ സാധനം വെച്ച സാധനങ്ങൾ തിരിച്ചെടുക്കണമല്ലോ നമ്മുടെ ക്ലോക്ക് റൂമിൽ നിന്ന്. ഭയങ്കര ക്യൂ ആണ് ക്ലോക്ക് റൂമിൻ്റെ അവിടെ, ഭയങ്കര നിന്നതിനേക്കാൾ കൂടുതലാണ് ഏറ്റവും പുറകിൽ പോയി. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ പോയിട്ട് അപ്പുറത്ത് പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ രാവിലെ ഇരുന്ന സ്ഥലമുണ്ട്, നിങ്ങൾ അവിടെ പോയി വെയിറ്റ് ചെയ്താൽ മതി, അച്ഛൻ എടുത്തുകൊണ്ട് വരാം, 1 മണിക്കൂർ മിച്ചം വരുമായിരിക്കും. എന്താണെങ്കിലും നമുക്ക് ആ 1:30 ട്രെയിൻ എന്തായാലും കിട്ടും, അത്ര സമയം എടുക്കില്ല, 1 മണിക്കൂറൊക്കെ ക്യൂ നിന്ന് കഴിഞ്ഞാലും തിരിച്ചെടുക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ അവിടെ നിൽക്കാൻ അവിടെ ക്യൂവിൽ ഞാൻ നിൽക്കുകയാണ്. വലിയ ക്യൂ ആണ്. ഞാൻ ഇന്ന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ പുറകെ ഒരു ഭയങ്കര ക്യൂവിന് ഭയങ്കരമായിട്ട് നീട്ടായി, ആ വലിയ ക്യൂ ആയി മാറി. അങ്ങനെ ക്യൂവിൽ നിന്നപ്പോൾ എൻ്റെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിൽ രണ്ട് തമിഴ് ആൾക്കാരാണ് എൻ്റെ കൂടെ നിന്നത്. തമിഴ് ആന്ധ്ര, അവർ തമിഴാണ് സംസാരിക്കുന്നത്. എനിക്ക് തോന്നി അവർ തെലുങ്കരാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ അടുത്ത് ഒരമ്മയും നിൽപ്പുണ്ട്, നല്ല പ്രായമായ ഒരു അമ്മയാണ്, 10-72 വയസ്സുള്ള ഒരു അമ്മയാണ്. അമ്മ ക്യൂവിൽ നിന്ന് മടുത്തു, അമ്മയ്ക്ക് വയ്യ, ക്യൂ ക്ഷീണമാണ്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ പിന്നെ ഇങ്ങനെ നോക്കി ചിരിച്ച് സംസാരിച്ച് ക്യൂ നിൽക്കുന്ന ആൾക്കാരുടെ അവിടെ ഇവിടെ നമ്മൾ ചെറിയ ഇതായിട്ടൊക്കെ പറയില്ല. ഞാൻ ചോദിച്ചു, അമ്മ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ കോഴിക്കോട് നിന്നാണ് മോനെ വരുന്നത്, കോഴിക്കോട് നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്തോളൂ, അമ്മ അപ്പുറത്തോട്ട് പോയി ഇരുന്നു, അവിടെ ഞാൻ ക്യൂവിൻ്റെ അടുത്ത ആ നമ്മുടെ കൗണ്ടറിന് അവിടെ ആയപ്പോൾ അമ്മ അങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അത് മതിയോ ആരെങ്കിലും? ഞാൻ പറഞ്ഞു, ഇല്ലല്ലോ, അമ്മ ഇവിടെ ഉണ്ടെന്ന് അറിയാമല്ലോ, ഞങ്ങൾക്കൊക്കെ അറിയാം. എൻ്റെ പുറകിൽ നിൽക്കുന്ന ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരും പുറകെ നിൽക്കുന്ന ആൾക്കാരും ആര് പറയാനാ? ഞാൻ പറഞ്ഞോളാം, അമ്മ ഇവിടെ നിൽക്കുന്ന ആളാണ്. അമ്മ അവിടെ പോയിട്ട് അവിടെ അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്, അതിൻ്റെ അവിടെ ഒരു ആരോ വേപ്പ് മരവും മറ്റോ ഉണ്ട്, അവിടെ കുറേ പേരൊക്കെ. ഞാൻ പറഞ്ഞു, അമ്മ ആ നടയുടെ അവിടെ ഒരു സ്റ്റെപ്പുണ്ട്, അവിടെ പോയി അമ്മ ഇരുന്നോളൂ, ആ ശേഷം അമ്മ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഇതിൻ്റെ നമുക്ക് സമയമുണ്ട്, അത് ഒത്തിരി നേരമായി ഞാൻ വെച്ചിട്ട്, എനിക്കാണിത് എടുക്കണം ഇത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇത് എപ്പോഴാണ് വെച്ചത്? ഞാൻ വെച്ചതെന്ന് പറഞ്ഞാൽ ഇന്നല്ല വെച്ചത്, ഞാൻ ഇന്നലെ വെച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്നലെ വെച്ചിട്ട് അമ്മ ഇന്നലെ വെച്ചിട്ട് ഇന്നാണ് തിരിച്ചെടുക്കുന്നതെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, ആ ഇന്നലെ വെച്ച് ഇന്ന് ഭഗവാനെയൊക്കെ തൊഴുതൊക്കെ കണ്ട് രാവിലെ എല്ലാം കണ്ടു, എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ പ്രായമുള്ള ആളല്ലേ, അപ്പോൾ എനിക്കങ്ങനെ ഇടിച്ചൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇന്നലെ ഇവിടെ ആയിരുന്നു എന്ന് അമ്മ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് അങ്ങ് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എനിക്ക് അത് എടുക്കണം, അത്യാവശ്യമായിട്ടാണ്. ആദ്യം ഞാൻ മുമ്പിലേക്ക് നിന്നപ്പോൾ ആൾക്കാരെ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പുറകിലും വന്നതാന്നൊക്കെ അമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, അമ്മ അവിടെ പോയി നിന്നു, കുഴപ്പമില്ല, ആ സമയമാകുമ്പോഴത്തേനും ഞാൻ അമ്മയെ വിളിച്ചേക്കാമെന്ന് പറഞ്ഞു, അമ്മ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, ക്യൂ ഇങ്ങനെ പയ്യെ പയ്യെ മെല്ലെ മെല്ലെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. 10 മിനിറ്റ് 15 മിനിറ്റ് അരമണിക്കൂർ ഏകദേശം ഒരു 10-25 മിനിറ്റ് ആയപ്പോൾ വീണ്ടും അമ്മ അവിടെ നോക്കിയിട്ട് ഒന്ന് ഇടയ്ക്കൊന്ന് ഒന്ന് മുഖം കാണിച്ച് ഇവിടെ വന്ന് നിന്നിട്ട് പോകണ്ടേ. അപ്പോൾ അമ്മ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നു. അവിടെ നിന്ന്, മോൻ എവിടെ നിന്നാണ്? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. തന്നെയുള്ളൂ? ഞാൻ പറഞ്ഞില്ല, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഭാര്യ വന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഭാര്യ വന്നില്ല, ഭാര്യയ്ക്ക് ഗുരുവായൂരപ്പനെ തൊഴാനുള്ള ഭാഗ്യം കിട്ടിയില്ല, അതുകൊണ്ട് ഭാര്യ വന്നില്ല, ഭാര്യ വീട്ടിലിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം ഇപ്പം ഭാര്യ അമ്മയുടെ ഒരു ടോക്കണുണ്ട്, ഗുരുവായൂരപ്പൻ അവിടെ ഉള്ള ഒരു ടോക്കൺ, രുക്മിണിന്നോ മറ്റോ ആണ് ടോക്കണിൻ്റെ, ഇങ്ങനെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, നമ്പറൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മ പറയണേ, എൻ്റെ ആധാരം അകത്തിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, അപ്പോൾ എനിക്കത് കേട്ടപ്പോഴത്തേനും ഞാൻ ചോദിച്ചത് എൻ്റെ അമ്മ എന്നെ പറഞ്ഞു, അമ്മ ആധാരം കൊണ്ടാണോ വന്നതെന്ന് ചോദിച്ചു. അതേ മോനെ, എൻ്റെ ആധാരമാണ് ഞാൻ അവിടെ കൊണ്ട് അവിടെ വെച്ചേക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്, അതിൻ്റെ കൂടെ ആധാരമുണ്ട്, അതുകൊണ്ടാണ് പേടി, അതുകൊണ്ട് എന്തായാലും ഒന്ന് മേടിച്ചിട്ട് പോകാനായിട്ടാന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു അമ്മ guruvaayoor തൊഴാൻ വന്നപ്പം guruvaayoor അപ്പൻ്റെ അടുത്ത് വന്നപ്പം വീടിൻ്റെ ആധാരവുമായിട്ട് വന്നേക്കുവാണ്. ആധാരം ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് അമ്മ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് തിരിച്ചു വന്നിട്ട് ആധാരം എടുത്തുകൊണ്ട് പോകാനായിട്ട്. അങ്ങനെ ഒരു സംഗതി എനിക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നി. നിങ്ങൾക്കാണെങ്കിലും കൗതുകകരമായിട്ട് തോന്നില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോഴത്തേന് ആധാരം കൊണ്ട് ആരാ അമ്പലത്തിൽ വരുന്നത്? അത് എക്സ്ട്രീം ഒരു പ്രത്യേക ഇതല്ലേ. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എന്താണ് അതങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ആധാരം കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും അമ്മയോട് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് തമിഴിൽ അവരിങ്ങനെ ഇങ്ങനെ കീനായിട്ട് നോക്കിയിട്ടുണ്ട്, അമ്മ എന്താ പറയുക, അവർക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, മക്കളാണുള്ളത്, 5 ആമക്കളാണ് അമ്മയ്ക്കുള്ളത്, കോഴിക്കോടാണ് സ്ഥലം, അമ്മയുടെ പേര് ഭവാനിയമ്മ എന്നാണ്. അപ്പം ഭവാനിയമ്മ ഗുരുവായൂരപ്പനെ തൊഴാൻ വന്ന സ്വന്തം ആധാരവുമായിട്ടാണ്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, കോഴിക്കോടാണ് അമ്മ കൂടുതലായിട്ടെന്ന് പറഞ്ഞു, കോഴിക്കോടാണെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ആകെ 10 സെന്റ് സ്ഥലമാണുള്ളത്, വീടുമാണുള്ളത്, എൻ്റെ പേരിലാണുള്ളത്. മക്കളെന്ന് 5 പേരും മടിയാണ്. അവർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ, ആ തരം കിട്ടിയാൽ, തക്കം കിട്ടിക്കഴിഞ്ഞാൽ അവർ ആധാരം എടുത്തുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുടെ പേരിലല്ലേ സ്ഥലം, അവരതും കൊണ്ട് പോയിട്ട് എന്ത് കാണിക്കണം, അവർക്കൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അമ്മ പറയുകയാണ്, നേരത്തെ ഈ ആധാരം കൊണ്ടുപോയിട്ട് മൂന്നാമത്തെ മകനെ എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ആർക്കോ പലിശക്കാർക്ക് ബ്ലേഡ് പലിശയിൽ എവിടെയോ വെച്ചിട്ട് അത് കുറഞ്ഞ തുകയ്ക്ക് അങ്ങോട്ട് വെച്ചിട്ട് അത് അമ്മ വീട്ടുവേലയും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ജോലി ചെയ്തിട്ടാണ് അമ്മ ആ പൈസ അവർക്ക് കൊടുത്ത് തിരിച്ചെടുത്തത്. അതുകൊണ്ട് ഇവരിത് കിട്ടിക്കഴിഞ്ഞാൽ അവർ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അവർക്ക് ആധാരം കൊടുക്കണം, അവർക്കത് കൊടുക്കണം, അവർക്ക് എഴുതി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് 10 സെൻറ്റ് സ്ഥലമല്ല, 5 2 എല്ലാ മക്കൾക്കും 2 സെൻറ്റ് സ്ഥലം വെച്ചിട്ടേ ഉള്ളൂ. കോഴിക്കോട് എനിക്കറിയില്ല കോഴിക്കോട് ഏത് ഭാഗത്താണ് അമ്മ താമസിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അമ്മ അതുകൊണ്ട് മക്കളെ വിശ്വാസമില്ലാഞ്ഞിട്ട് മക്കൾ അതും കൊണ്ട് എടുത്തുകൊണ്ട് പോയിട്ട് എവിടെയെങ്കിലും വിൽക്കുകയോ അല്ലെങ്കിൽ പണയപ്പെടുത്തുകയോ അത് നഷ്ടപ്പെടുത്തുകയോ മറ്റുള്ള രീതിയിലൊക്കെ ചെയ്യുന്ന ആ ഇതുകൊണ്ട് 70-72 വയസ്സ് പ്രായമുള്ള ഭവാനി അമ്മ എന്ന് പറഞ്ഞ കോഴിക്കോടുകാരി അമ്മ സ്വന്തം ഗുരുവായൂരപ്പനെ ദർശിക്കാൻ വന്നപ്പോഴേക്കും ആധാരവുമായിട്ടാണ് അമ്മ വന്നത്. എന്നിട്ടത് ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് സേഫായിട്ട് വെച്ചിട്ട് ഗുരുവായൂരപ്പനെ ക്ലോക്ക് റൂമിൽ വെച്ച് അത് അങ്ങനെ വെച്ചിട്ടാണ് അമ്മ വന്നത്. അപ്പോൾ അടുത്തത് ആ പുള്ളിക്കാരനെന്ത് മനസ്സിലായി, ആ അപ്പടി അയാൾ തമിഴ് പറയുകയാണ്, അതൊന്നും ഭണ്ഡാരത്തിൽ ഇട്ടിട്ട് പൊയ്ക്കോളൂ എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അത് അമ്മയുടെ വീടിൻ്റെ ഡീഡാണ്, ഡീഡ്. ആ ഡീഡ് ഭണ്ഡാരത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രോബ്ലം അല്ലേ എന്ന് ചോദിച്ചു. അവർക്ക് കാര്യം എന്താണോ മനസ്സിലായില്ല, ഞാൻ കൺവേ ചെയ്തത് മനസ്സിലാകാനായിട്ടാണ്, എനിക്കറിയില്ല. എന്താണെങ്കിലും അവർ സജഷൻ ചെയ്ത ഗുരുവായൂരത്തിൻ്റെ ഭണ്ഡാരത്തിലിടാനായിട്ടാണ് അമ്മയോട് പറഞ്ഞത്, അത് ഭണ്ഡാരത്തിലിടണം എന്നിട്ടാണ്, അങ്ങനെയാണ് അമ്മയോട് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ മറ്റൊന്നുമല്ല, അമ്മ അവിടെ നിന്ന് ചിരിച്ചു. അമ്മ ക്യൂവിൽ നിന്ന് മുന്നിൽ നിന്നു, എൻ്റെ മുന്നിൽ നിന്നിട്ട് അവർ രണ്ടുപേരുടെ മുന്നിലായിരുന്നു. അമ്മ അമ്മയുടെ ആധാരമടങ്ങുന്ന ചെറിയ ബാഗ്, ആ ക്ലോക്ക് റൂമിൽ വെച്ച ബാഗ് വാങ്ങിച്ചിട്ട് എന്നെ നോക്കി ഒരു പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ ആ തിരക്കിനിടയിലേക്ക് അലിഞ്ഞു ചേർന്നു. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോ വെച്ചത്, നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ പ്രായമുള്ള ആളുകളുടെ 72ഉം 70ഉം 68ഉം പിന്നെ 75ഉം 80ഉം ഒക്കെ വയസ്സുള്ള അമ്മമാരുണ്ടല്ലോ, അവരുടെ ആ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എത്രമാത്രം അവർക്ക് സുരക്ഷിതരാണ്, അവരുടെ ജീവിതം എത്ര സന്തോഷത്തോടു കൂടിയാണ് അവർ പോകുന്നത്? ഒരിക്കലുമല്ല. കാരണം പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് ഒരു സ്വന്തം ഒരമ്മ, കോഴിക്കോടുകാരിയായിട്ടുള്ള അമ്മ തൻ്റെ കയ്യിലുള്ള തൻ്റെ നിധി പോലെ സൂക്ഷിക്കുന്ന തൻ്റെ വീടിൻ്റെ പ്രമാണവുമായിട്ട് ഗുരുവായൂരപ്പനെ തൊഴാൻ വന്ന് അതവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് ആ ആധാരവുമായി തിരികെ അമ്മ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മയ്ക്ക് 5 ആൺമക്കളാണുള്ളത്. അപ്പം അമ്മയ്ക്ക് ആൺമക്കളോടുള്ള വിശ്വാസം, ആ ആൺമക്കൾ അമ്മയോട് ചെയ്യുന്ന പ്രവൃത്തി, ഇതൊരു പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അമ്മമാർ ഏത് വൃദ്ധജനങ്ങൾ പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് ആ സുരക്ഷിതത്വം, അവർക്ക് സുരക്ഷ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയുക മനോഭാവം, അവരെ മനസ്സിലാക്കാനുള്ള കഴിവ്, അത് ഇന്നത്തെ തലമുറയ്ക്ക് അല്ലെങ്കിൽ വരുന്ന തലമുറയ്ക്ക് ഓരോ ആൾ വർഷം കഴിയുന്തോറും അത് കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ ആൾ എനിക്കറിയില്ല, അമ്മ കോഴിക്കോടുകാരിയാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ, ഭവാനി അമ്മ. അപ്പോൾ അമ്മ ഇവിടെ നിന്നല്ല, എവിടെ പോയാലും അമ്മ പോകുമ്പോൾ അമ്മയുടെ കയ്യിൽ അമ്മ ഭദ്രമായിട്ട് ആ ആധാരം അമ്മ കയ്യിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ ചെന്നിട്ട് അമ്മ എവിടെയെങ്കിലും പാത്ത് വയ്ക്കുമായിരിക്കും. ആ പാത്ത് വെച്ച സ്ഥലത്തു നിന്ന് എടുത്തിട്ടാണ് ഒരു പ്രാവശ്യം അമ്മയുടെ മൂന്നാമത്തെ മകൻ കൊണ്ടുപോയിട്ട് ഏതോ ഒരു മാർവാടിക്കോ മറ്റോ അവിടെ പലിശയ്ക്ക് വെച്ചിട്ട് പലിശയുടെ പൈസ വാങ്ങിച്ചിട്ട് അമ്മ പല പല വീടുകളിലും പല സ്ഥലത്തും ജോലി ചെയ്തിട്ടാണ് ആ തുക വാങ്ങിച്ചതെന്ന് സങ്കടത്തോടെ പറയുന്നത് കേട്ടപ്പോഴേക്കും ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വന്ന് ഈ അറിഞ്ഞ ഈ വസ്തുത നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്ന് തോന്നി. ഇതിനകത്ത് മറ്റു വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഞാൻ കൺവേ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രായമായ ഒരു അമ്മയുടെ നിസ്സഹായ അവസ്ഥ, 5 ആൺമക്കളുള്ള ഒരമ്മയാണ്. ആ അമ്മയുടെ അവസ്ഥ നിങ്ങളെ ഒന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ. ഇതിനകത്ത് ചെറുപ്പക്കാരുണ്ടായിരിക്കാം, പ്രായമായ അമ്മമാരും അച്ഛന്മാരും മറ്റു പലരും ഇത് കേൾക്കുന്നുണ്ടായിരിക്കാം. നിനക്ക് വേറെ പണിയൊന്നുമില്ലേടാ, ഇതെന്ത് വന്നിട്ടാണ് പാതിരാത്രിക്ക് നീ വന്നിട്ട് ഇത് പറയാനാണോ നീ ഇവിടെ വന്നിരുന്നതെന്ന് എന്നെ വിമർശിക്കുമായിരിക്കാം, എന്നെ കുറ്റപ്പെടുത്തുമായിരിക്കാം, മറ്റു പലതും പറയുമായിരിക്കാം. എങ്കിലും എനിക്ക് ട്രാവൽ വിത്ത് സുനുവിന് ഞാൻ കേട്ട സത്യം, ഞാൻ കണ്ട സത്യം, ഞാൻ മനസ്സിലാക്കിയ സത്യം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ 11 മണിയായ സമയത്ത് ഞാനിത് നിങ്ങളുമായിട്ട് കൺവേ ചെയ്യുന്നത്. ഏവരും സുഖമായി സന്തോഷമായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നാളെ സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.